Ernakulam ജില്ലയിൽ ഒരു ഏക്കർ തൊണ്ണൂറ് സെന്റ് കരഭൂമി ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ kothamangalam ത്ത് നിന്നും പത്ത് കിലോമീറ്റർ മാറി കോട്ടപ്പടി സ്കൂൾ ജംഗ്ഷനിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന ഒരു ഏക്കർ തൊണ്ണൂറ് സെന്റ് കരഭൂമി ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും മുപ്പത് മീറ്റർ അകലെ ഒരു കനാലും സ്ഥിതി ചെയ്യുന്നു. നൂറ്റൻപത് metre P W D road ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ അൻപത് സെന്റ് അറുപത് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളും ലഭ്യമാണ്. നല്ലൊരു ഇൻവെസ്റ്റ്മെന്റിന് തയ്യാറെടുക്കുന്നവർക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനും വില്ല പ്രൊജക്ടിനുമെല്ലാം ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും രണ്ട് കിലോമീറ്ററിനുള്ളിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന ഒരു ഏക്കർ തൊണ്ണൂറ് സെന്റ് സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four six eight six nine three eight three eight one three five zero six double eight seven eight.